സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രീ ബോർഡ് പരീക്ഷകൾ അടുത്ത മാസം വരുമ്പോൾ യഥാർത്ഥ പരീക്ഷകൾ വരും. നമ്മുടെ കുട്ടികളൊക്കെ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്നത്, മാതാപിതാക്കളും കംപ്ലൈൻറ്റ് ചെയ്യുന്നത് കുട്ടികൾക്ക് ടെൻഷൻ വരുന്നു എന്നാണ്. പരീക്ഷ അടുക്കുമ്പോൾ ടെൻഷൻ വരിക എന്ന്. അത് ഞാൻ പറയും, ഒരു ടെൻഷൻ ആവശ്യമാണെന്നാണ്. അതൊരു മസ്റ്റാണ്. കാരണം ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് കഴിയുള്ളൂ. ഓവർ ടെൻഷൻ ആവരുതെന്ന് മാത്രമേ ഉള്ളൂ. ടെൻഷൻ വേണം, പക്ഷെ ടെൻഷൻ അടിക്കാൻ പാടില്ല. നമ്മളങ്ങനെ പറയാറില്ലേ, ടെൻഷൻ അടിച്ചു എന്നൊക്കെ. അത് ഓവർ ടെൻഷൻ വരുന്നതാണ്. ഒരു ടെൻഷൻ ആവശ്യമാണ് എന്ന് ഞാൻ ചില ഉദാഹരണങ്ങൾ കൊണ്ട് വ്യക്തമാക്കി തരാം. നിങ്ങൾ ഓർക്കസ്ട്രകളിലൊക്കെ വയലിൻ വായിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ആ വയലിൻ വായിക്കുന്ന ആൾ ഒന്നിങ്ങനെ ബൗ ചെയ്യുക എന്നാണ് അതിനെ പറയുക. ബൗ ചെയ്തിട്ട് ആ സ്ട്രിങ് ഒന്ന് മുറുക്കുന്നുണ്ടാവും. ഇപ്പോൾ ടെൻഷൻ പോരാന്ന് തോന്നിയാൽ ഒന്ന് മുറുക്കും, കൂടുതലാണെന്ന് തോന്നിയാൽ അത് കുറയ്ക്കും. അവരെപ്പോഴും ചെയ്യുന്നത് ഒരു ശ്രുതി മീട്ടുക എന്ന് പറയും. ഒരു ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് ശ്രുതി മീട്ടിക്കൊണ്ടിരിക്കും. അതുമായി യോജിച്ച് പോകുന്നുണ്ടോ, ഇൻ യൂണിസൺ ഒരുമിച്ച് പോകുന്നുണ്ടോ എന്ന് നോക്കുകയാണ് അവർ. അപ്പം ആ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാണ്. ടെൻഷൻ ഇല്ലാത്ത ഒരു വീണക്കമ്പിയിലോ വയലിൻ കമ്പിയിലോ സ്വരം ഉണ്ടാവില്ല. ഒരു ടെൻഷൻ ആവശ്യമാണ്. ഓർക്കസ്ട്രയിൽ തബല വായിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അവർ നിങ്ങളിങ്ങനെ കൊട്ടി നോക്കും, എന്നിട്ട് ആ സ്വരം മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. അതിനുവേണ്ടി അവർ അതിൻ്റെ ആ സ്ട്രിങ്ങുകളൊക്കെ, സ്ട്രിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തബലയുടെ മെംബ്രെയിൻ അത് വലിച്ച് കെട്ടിയിട്ടുണ്ടാവും. ആ വലിച്ച് കെട്ടുന്ന ആ ചരടുകളൊക്കെ മുറുക്കുകയോ അഴയ്ക്കുകയോ ഒക്കെ ചെയ്യും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു ആവശ്യമായ സംഗതിയാണ്. ചെണ്ട, ഒരു ചെണ്ടയുടെ രണ്ട് ഭാഗത്തുമുള്ള മെംബ്രെയിൻസ് അതിനെ നല്ലോണം വരിഞ്ഞ് വലിച്ച് മുറുക്കിയാൽ മാത്രമേ അതിൽ നിന്ന് നല്ല ശബ്ദം ഉണ്ടാവുള്ളൂ. അത് ലൂസായി കിടക്കുകയാണെങ്കിൽ ആര് കൊട്ടിയാലും ശബ്ദം ഉണ്ടാവില്ല.
കുട്ടന്മാരാര്, അദ്ദേഹം കൊട്ടിയാലും ശബ്ദം ഉണ്ടാവില്ല, ബിംബമുള്ള ശബ്ദം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ കണ്ട ഇൻസ്ട്രുമെൻറ്റുകളിലെല്ലാം തന്നെ ഒരു ടെൻഷൻ ആവശ്യമാണ്. ഓപ്റ്റിമം ടെൻഷൻ എന്ന് അതിനെ പറയാം നമുക്ക്. ഓപ്റ്റിമം ടെൻഷൻ, അത് ആ മെംബ്രെയിനിന്മേലുണ്ടാകുന്ന ടെൻഷനാണ് ഓപ്റ്റിമം ടെൻഷൻ. ഈ വീണക്കമ്പി തന്നെ അല്ലെങ്കിൽ വയലിൻ കമ്പി തന്നെ കുറച്ചുകൂടി കൂടുതൽ ടൈറ്റൻ ചെയ്യാതെ എന്തുണ്ടാവും? അതങ്ങ് പൊട്ടിപ്പോവും. ഇത് തന്നെയാണ് നമുക്കും സംഭവിക്കുന്നത്. ആവശ്യത്തിലധികം ടെൻഷൻ ഉണ്ടായാൽ അത് നമുക്ക് ടെൻഷൻ അടിച്ചു എന്ന് പറയും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരിക്കും നമ്മൾ പറയുന്ന ടെൻഷൻ നമ്മുടെ മനസ്സിലെ ടെൻഷനാണ്. ശരീരത്തിലും ടെൻഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ മനസ്സിലും ടെൻഷൻ ഉണ്ടാവും. ശരീരത്തിൽ നമ്മൾ ടെൻഷൻ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഓവർ വർക്ക് ചെയ്യുക, ഉറങ്ങാതിരുന്ന് വർക്ക് ചെയ്യുക, ഓവർ വർക്ക്. ശരീരത്തിന് വിശ്രമം ആവശ്യമുണ്ട്, അതിന് പോഷകാംശങ്ങൾ ആവശ്യമുണ്ട്. വർക്ക് ചെയ്യുന്നതിന് ആനുപാതികമായിട്ട് തന്നെ വിശ്രമം വേണം, അതുപോലെ പോഷകാംശങ്ങളും വേണം. ഇത് രണ്ടും എത്താതെ വരുമ്പോൾ, യോജിക്കാതെ വരുമ്പോൾ ശരീരത്തിന് ടെൻഷൻ ഉണ്ടാവും. അത് രോഗങ്ങളെ വിളിച്ചു വരുത്തും. ഇതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ ടെൻഷൻ. മനസ്സിനൊരു ടെൻഷൻ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ ഒന്ന് ബാധിക്കും. എന്തുണ്ടായാലും മനസ്സിനെ ബാധിക്കുന്നേയില്ല എന്ന് വന്നാൽ അത് എന്തോ ഒരു പ്രശ്നമാണ്. ഇന്ന് രാവിലെ പരീക്ഷയാണെന്ന് വിചാരിക്കുക. പരീക്ഷയാണ്, സാധാരണ എഴുന്നേൽക്കുന്നത് പോലെ എഴുന്നേറ്റു, സാധാരണ ചെയ്യുന്ന പല്ല് തേക്കുന്ന പോലെയും കുളിക്കുന്ന പോലെയൊക്കെ ഇഷ്ടംപോലെ സമയമെടുത്ത് ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ പരീക്ഷയുടെ ഒരു ചിന്ത തന്നെയില്ല, പരീക്ഷയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. അതാണ് ടെൻഷനില്ല എന്ന് പറയണത്. എന്നാൽ ഇന്ന് പരീക്ഷയാണെന്നുള്ളൊരു ബോധ്യം മനസ്സിലുണ്ടാവുക, അതിനനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ചും കൂടിയും ഫാസ്റ്റായിട്ട് ചെയ്യുക, സമയം വേസ്റ്റാകാതെ നോക്കുക, ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ടെൻഷൻ്റെ ഒരു തെളിവാണത്. ഇത് ആവശ്യമാണ്. ഇത് ആവശ്യം ആണെന്ന് പറയാൻ കാരണം ഇതുണ്ടെങ്കിലേ നമുക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടുള്ളൂ, നല്ല പെർഫോമൻസ് ഉണ്ടാവുള്ളൂ മനസ്സിന്. ഏതുപോലെ സ്ട്രിങ്ങിന് ആവശ്യത്തിന് ടെൻഷൻ ഉണ്ടെങ്കിലേ ആ സ്ട്രിങ് നന്നായി പെർഫോം ചെയ്യുള്ളൂ, ആ സ്ട്രിങ് നല്ല ശബ്ദം ഉണ്ടാക്കുകയുള്ളൂ. ചെണ്ടയുടെ മെംബ്രെയിൻ ആവശ്യത്തിന് ടെൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് നന്നായി പെർഫോം ചെയ്യുള്ളൂ. എത്ര മികച്ച കലാകാരൻ പെർഫോം ചെയ്താലും അതിൽ നിന്ന് വരുന്ന പെർഫോമൻസ് ആ ഔട്ട്പുട്ട് അത് നന്നായിരിക്കുകയില്ല. അപ്പം ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിനും. നമുക്ക് ഓരോ കാര്യത്തിനും അതിൻ്റേതായ ഗൗരവത്തോടു കൂടി നമ്മൾ എടുക്കുക. അതാണ് മനസ്സിൻ്റെ ടെൻഷൻ എന്ന് പറയുന്നത്. അതതിൻ്റെ ഗൗരവത്തോടു കൂടി എടുക്കുക. ഇതിനേക്കാൾ ആവശ്യത്തിലധികം ഗൗരവം വരുമ്പോഴാണ് ടെൻഷൻ അടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ടെൻഷൻ അടിക്കാതെ നമ്മൾ നോക്കണം. പലപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഒരുക്കം മുഴുവനാവാത്തതാണ്. നമ്മളിപ്പോൾ ഒരു തീവണ്ടി യാത്രയ്ക്ക് പുറപ്പെടുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ സമയത്തിന് നമുക്ക് ഒരുങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടാവും. വണ്ടി കിട്ടുമോ വണ്ടി കിട്ടുമോ എന്നൊക്കെയുള്ള ആ ടെൻഷൻ. അങ്ങനെ ടെൻഷൻ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന കൂടുതൽ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പെർഫെക്റ്റ് ആവില്ല. നമ്മളൊരു പക്ഷേ ഒരു പേന തപ്പി, അത് മേശപ്പുറത്ത് തന്നെ ഉണ്ടാവും, എന്നാലും ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. എവിടെയാണ് വെച്ചതെന്ന് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. ഒരു പുസ്തകം തപ്പി, അല്ലെങ്കിൽ ബാഗിൽ എന്തെങ്കിലും നിറയ്ക്കാൻ നോക്കി, അത് അങ്ങനെ നോക്കുമ്പോഴൊക്കെ പെർഫോമൻസ് മോശമാവും. അതാണ് കാര്യം, പെർഫോമൻസ് മോശമാവുക, അതാണ് ഓവർ ടെൻഷൻ്റെ പ്രത്യേകത. രണ്ട് കാര്യങ്ങളാണ്. ടെൻഷൻ ഓവറായാൽ ഒന്നും പഠിക്കാൻ പറ്റില്ല, പഠിച്ചതൊന്നും തലേ കയറില്ല. നിങ്ങൾ എത്ര വായിച്ചാലും എന്ത് വായിച്ചാലും തലേ കയറില്ല ഓവർ ടെൻഷൻ വന്നാൽ. അതുപോലെ തന്നെയാണ് എത്ര നന്നായിട്ട് പഠിച്ചതായാലും ടെൻഷൻ കൂടുതൽ വന്നാൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരില്ല, ഒന്നും ഓർമ്മ വരില്ല. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാവാൻ പാടില്ല, പരീക്ഷ എഴുതുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാവാൻ പാടില്ല. ഇതിനൊക്കെ നമ്മൾ സാധാരണ നിലയിൽ പറയുന്നത് ഉത്കണ്ഠ എന്നാണ്. ടെൻഷന് നമുക്ക് അങ്ങനെ വിവർത്തനം ചെയ്യാം. ഉത്കണ്ഠ. ഈ ഉത്കണ്ഠ എന്ന് പറയുന്ന വാക്ക് വന്നത് കണ്ഠം ഉയർത്തി നോക്കുക, അതാണ് ഉത്കണ്ഠ. കണ്ഠം ഉയർത്തി നോക്കുക എപ്പോഴാണ്? നമ്മൾ റോട്ടിലൂടെ നടന്നു പോകുന്നു. റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ കുറച്ച് അകലെ ആൾക്കൂട്ടം കണ്ടു. ആ ആൾക്കൂട്ടം കണ്ടപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മളിങ്ങനെ നോക്കും, ഇങ്ങനെ ഉയർത്തി നോക്കും. അതാണ് ഉത്കണ്ഠ. അതായത് പ്രസൻ്റായിട്ടുള്ളൊരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താതെ കുറച്ചുകൂടി ഫ്യൂച്ചറിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നതാണ് ഈ ഉത്കണ്ഠ എന്ന് പറയുന്നത്. നിങ്ങളങ്ങനെ ഇങ്ങനെ അവിടെ എന്താ സംഭവിക്കണേ, എന്താ ആൾക്കൂട്ടം എന്ന് ഇങ്ങനെ തല ഉയർത്തി നോക്കി ഇങ്ങനെ നടന്നു പോയാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ പാദങ്ങൾ വെക്കുന്ന സ്ഥലത്ത് വല്ല കുണ്ടും കുഴിയോ മുള്ളോ കല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കാണില്ല. അതാണ് ഉത്കണ്ഠയുടെ പ്രശ്നം. ഇപ്പോൾ പലരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നടന്ന് മൊബൈലിൽ സംസാരിക്കുകയും അതുപോലെ മൊബൈലിൽ ഫോൺ ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. അപ്പോൾ താഴെ നോക്കുന്നില്ല. അതായത് എന്തിലാണോ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത് അതിൽ ശ്രദ്ധ ചെലുത്താൻ പറ്റാതെ കുറേ കൂടി ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരുന്നാൽ അതിനെ നമ്മൾ ഉത്കണ്ഠ എന്ന് പറയും. അത് ടെൻഷന് ഇടയാക്കും. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരീക്ഷയെക്കുറിച്ച് ഓർക്കുകയാണ്, അത് ഒരു ടെൻഷൻ്റെ കാരണമാണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഠനം മാത്രം, ആ പുസ്തകത്തിലെ വരികൾ മാത്രം ശ്രദ്ധിക്കുക, അപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. മറ്റതങ്ങനെയല്ല, അമിതമായ ടെൻഷൻ, ഓവർ ടെൻഷൻ ഉണ്ടാവില്ല, അനാവശ്യമായ ടെൻഷൻ ഉണ്ടാവില്ല. ആവശ്യമായ ടെൻഷൻ വേണം. ആ ശ്രദ്ധ ചെലുത്തലാണ് ആവശ്യമായ ടെൻഷൻ. മുഴുവൻ ശ്രദ്ധയും വായിക്കുന്നതിലേക്ക് കൊണ്ടുവരുന്നതാണ് ആവശ്യമായ ടെൻഷൻ. അത് അങ്ങനെ ചെയ്യാതെ, ഓ ഇത് പരീക്ഷയ്ക്ക് വരുമോ, വന്നാൽ എനിക്ക് കിട്ടുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഉണ്ടാകുക. നിങ്ങൾ ഒരു മാസം 2 മാസം അപ്പുറത്തുള്ള പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കുകയാണ്, അതാണ് ഉത്കണ്ഠ. ആ ഉത്കണ്ഠ ഉണ്ടാകുന്നത് നമ്മുടെ പെർഫോമൻസിനെ പ്രതികൂലമായിട്ട് ബാധിക്കും, ഉത്കണ്ഠ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പ്രസൻറ്റിൽ ജീവിക്കുക. ഈ മോമെൻറ്റിൽ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അടുത്ത മോമെൻറ്റിനെ കുറിച്ചല്ല, അടുത്ത മാസത്തെക്കുറിച്ചല്ല, അടുത്ത കൊല്ലത്തെക്കുറിച്ചോ അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ നിമിഷത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുവോ അതിൽ ഫോക്കസ്ഡ് ആകുക എന്നുള്ളതാണ്. പൂർണ്ണമായും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് ഞാൻ ഫോക്കസ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോഴാണ് നമ്മുടെ പെർഫോമൻസ് ഏറ്റവും നന്നായിരിക്കുക. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളൊരു കടലാസ് റോട്ടിലിട്ടു എന്ന് വിചാരിക്കാം. ഒരു കടലാസ് റോട്ടിലിട്ടാൽ അത് ചൂടാവും, കുറച്ച് ചൂടാവും നല്ല വെയിലുള്ള സമയത്ത്. എന്നാൽ ഒരു ലെൻസ് ഉപയോഗിച്ച് നിങ്ങൾ ആ സൂര്യപ്രകാശം, ആ സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികൾ അത് നിങ്ങൾ ഫോക്കസ് ചെയ്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കേന്ദ്രീകരിച്ചു എന്ന് വിചാരിക്കുക ഈ കടലാസിലേക്ക്. അല്പം കഴിയുമ്പോഴേക്കും ആ കടലാസ് കത്ത് പിടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ആവശ്യം. ഉത്കണ്ഠ വന്നാലോ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, നിങ്ങളപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോവുകയും അതേസമയം നിങ്ങൾ വേറെ കാര്യങ്ങളിൽ ചിന്തിക്കുകയും ചെയ്യാണ്, കാര്യങ്ങളെ പറ്റി ചിന്തിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു പുസ്തകം വായിക്കുമ്പോൾ, പരീക്ഷ എഴുതുമ്പോൾ, ഈവൻ പ്രാർത്ഥിക്കുമ്പോഴും പലർക്കും ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്ന്, വാച്ചിൽ നോക്കിക്കൊണ്ടിരുന്ന്, സമയമായോ സമയമായോ, എനിക്കിന്ന് പരീക്ഷയുണ്ട്, അങ്ങനെയൊക്കെ ചിലപ്പോൾ കുർബാന കാണുമ്പോഴാവാം. അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന് പകരം വരാൻ പോകുന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്തോ കർമ്മമെന്തോ അത് പൂർണ്ണതയിൽ പ്രാപിക്കുക, പൂർണ്ണതയിലേക്ക് എത്തുകയില്ല. അതുകൊണ്ടാണ് ഓവർ ടെൻഷൻ നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്. അതേസമയം ടെൻഷൻ ആവശ്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തി. പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയം വെച്ചാൽ നമുക്ക് ഈ ഓവർ ടെൻഷനിൽ നിന്ന് രക്ഷ നേടാനായിട്ട് കഴിയും. നമ്മുടെ ത്രാണിക്ക് അതീതമായ, ശേഷിക്ക് അതീതമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം, വന്നു ചേർന്നേക്കാം. അതൊക്കെ കണ്ട് നമ്മൾ ടെൻഷൻ അടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അതേസമയം നമ്മൾ ആ കാര്യങ്ങളെല്ലാം തമ്പുരാന് സമർപ്പിക്കുക. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ആ തമ്പുരാനിലുള്ള ആശ്രയബോധം അത് ഓരോ നിമിഷവും നമുക്ക് ഉണ്ടാവുക. പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന സമയത്ത്, അതാണ് ഞാൻ ഇന്ന് കൂടുതൽ ശ്രദ്ധിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇത് വേണം. പക്ഷെ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് പരീക്ഷാ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ചിലർക്കൊക്കെ കൈയൊക്കെ വിറയ്ക്കും, കൈ വിറയ്ക്കും, എഴുതാനായിട്ട് തുടങ്ങുമ്പോഴും കൈ വിറയ്ക്കും. അതിൻ്റെയൊക്കെ കാരണം ഓവർ ടെൻഷനാണ്. അവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് തമ്പുരാനെ സമർപ്പിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ തമ്പുരാന് നന്ദി പറയുക. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. എന്തിനാ നന്ദി പറയുന്നേ?
നിങ്ങളോടൊപ്പം LKGയിൽ ചേർന്ന പല കുട്ടികൾക്കും നിങ്ങളോടൊപ്പം ഇപ്പോൾ പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ മേഖലയിൽ ദൈവം നിങ്ങളോട് കരുണ കാണിച്ചു. ഇത് ഒന്ന് റെക്കഗ്നൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കൈവിറയിലൊക്കെ പോവും, ടെൻഷൻ, വേർക്കൽ, ചിലർ വേർക്കും ടെൻഷൻ വന്നിട്ട്, ഓവർ ടെൻഷൻ വന്നിട്ട്. അത് കള്ളാസിൽ നമ്മൾ എഴുതിയതുമേ കൈവച്ചാൽ അത് നനയും, അപ്പോൾ ഓവർ പിന്നെയും ടെൻഷനായി. അങ്ങനെയൊക്കെ എത്രയോ ആൾക്കാരാണെന്നോ. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള മാർഗം പൂർണ്ണ total surrender to the Lord. ദൈവത്തിന് പൂർണ്ണമായിട്ട് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നമ്മുടെ കൈകൾ, നമ്മുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, കണ്ണ്, മൂക്ക് എന്ന് വേണ്ട എല്ലാ കാര്യവും നമ്മളെ ടോട്ടലായിട്ട് തമ്പുരാനെ സമർപ്പിക്കുക. യൂസ് മീ എന്ന് പറയുക, എന്നെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണമേ ദൈവമേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന. പിന്നെ ആദ്യത്തെ ചോദ്യം വായിച്ചു. ശരിക്കും വേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഒരു ഓവറോളായിട്ടൊരു വ്യൂ വേണം. പെട്ടെന്നൊന്ന് മറിച്ച് നോക്കി, ആദ്യത്തെ പേജ് ക്വസ്റ്റ്യനൊക്കെ നോക്കി, അങ്ങനെ അതിനൊരു 5 മിനിറ്റ് നമ്മൾ ഉപയോഗപ്പെടുത്തിയാലും ഒരു കുറവും വരില്ല. ആകെ കൂടി നോക്കി. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് നമുക്കൊരു അവബോധം ഉണ്ടാവുകയാണ്. ഓ, എനിക്കൊരു വിധം കിട്ടും, എല്ലാം ഞാൻ പഠിച്ചതാണ് എന്നൊക്കെ. ഇനി പഠിച്ചിട്ടില്ലാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് എങ്കിൽ നമ്മൾ വിചാരിക്കേണ്ട, ടെൻഷൻ കൂടുതൽ വരാതിരിക്കാനുള്ള വേണ്ടത് ചെയ്യേണ്ടത്, ഓ എനിക്ക് ഇത് കിട്ടാത്തതാണ് എങ്കിൽ, പുതിയതാണ് എങ്കിൽ എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ, എല്ലാവർക്കും അതുപോലെയാണ്. കമ്പാരിറ്റീവ് വാല്യുവേഷനാണ് പ്രത്യേകിച്ച് എല്ലാ പരീക്ഷകളും എന്ന് പറയാം. ഒബ്ജക്റ്റീവ് ടൈപ്പിൽ കമ്പാരിറ്റീവ് വാല്യുവേഷനാണ്, സബ്ജക്റ്റീവിലും കമ്പാരിറ്റീവാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ടഫാണെന്ന് കണ്ടാൽ അധ്യാപകർക്ക് നിർദ്ദേശം ഉണ്ടാകും എന്തെന്ന്, ലിബറൽ വാല്യുവേഷൻ കൊടുക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ടൊക്കെ എല്ലാം കമ്പാരിറ്റീവാണ്, എല്ലാ വാല്യുവേഷനും കമ്പാരിറ്റീവാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ ചിന്തിക്കാം, എനിക്ക് ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ടായിരിക്കും. ഞാനപ്പോൾ പ്രത്യേകമായിട്ടതിന് വറീഡാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഓരോ ചോദ്യവും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഓരോ ചോദ്യം ചെയ്ത് കഴിയുമ്പോഴും ദൈവത്തിന് നന്ദി പറയുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള മെച്ചം എന്താണെന്നോ, you are always getting energy from the Lord. ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഊർജം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം അനന്തമായ ഊർജത്തിൻ്റെ സ്രോതസ്സാണ്. അത് നമ്മൾ ടാപ്പ് ചെയ്യുക മാത്രമേ വേണ്ടൂ. ടാപ്പ് ചെയ്യുന്നതിനൊരു വയർ കണക്ഷൻ കൊടുക്കൊന്നും വേണ്ട. മനസ്സുകൊണ്ട് നിങ്ങൾ തമ്പുരാനിൽ എത്തിച്ചേർന്ന് ടച്ച് ചെയ്യുക. You touch the Lord with your mind.
നിങ്ങളുടെ മനസ്സുകൊണ്ട് തമ്പുരാനെ ടച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ, ആ ടച്ച് ചെയ്യുന്നതാണ് ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് നിങ്ങൾ പറയുന്നത്. You are making contact with the Lord. ഇത് മാത്രം നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു കോണ്ടാക്റ്റ് വരുന്നില്ല. ഓരോ ചോദ്യവും കഴിയുമ്പോൾ ഇങ്ങനെ ഈ ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറഞ്ഞാൽ you are making contact with the Lord. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് തമ്പുരാൻ ഒരു മെസ്സേജ് തരുന്നുണ്ട്, ഒരു ചിത്രം എന്നെ കാണിച്ചു തരുന്നു. ആ ചിത്രം എന്താണെന്നറിയാമോ? പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾ ലെറ്ററുകൾ മേൽ സീലടിക്കും. ആ പോസ്റ്റ് ഓഫീസിൻ്റെ സീലടിക്കും. അപ്പോൾ അവർ ചെയ്യുക എങ്ങനെയാണ്? അത് സ്റ്റാമ്പ് പാഡ് ഉണ്ടാവും. സ്റ്റാമ്പ് പാഡിലൊന്ന് കുത്തിയിട്ട് വെച്ചു. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യത്തിന് സ്റ്റാമ്പ് പാഡിൽ കുത്തി അടുത്ത ലെറ്ററിനും സ്റ്റാമ്പ് പാഡിൽ കുത്തി വെച്ചു. അങ്ങനെ ഇങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യവും സ്റ്റാമ്പ് പാഡുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോൾ ആ മഷി ആ ലെറ്ററുകളിന്മേൽ പതിയും. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓരോ ചോദ്യം കഴിയുമ്പോൾ ദൈവവുമായിട്ട് കോണ്ടാക്റ്റ് വരിക. ആ കോണ്ടാക്റ്റിലൂടെ സീലിന് മഷി കിട്ടുന്നത് പോലെ നമ്മുടെ ബുദ്ധിക്ക് ഊർജം ലഭിക്കും, നമ്മുടെ മനസ്സിന് ഊർജം ലഭിക്കും. മനസ്സ് സന്തോഷമുള്ള മനസ്സായിരിക്കും. അപ്പോൾ ബ്രെയിൻ വളരെ നന്നായി വർക്ക് ചെയ്യും. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യേണ്ടത് പൂർണ്ണമായിട്ടും തമ്പുരാനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു പണി. അത് പലരും ചെയ്യുന്നില്ല, പലർക്കും ധൈര്യമില്ല, പലർക്കും വശമില്ല. ചിലരൊക്കെ ഇതൊക്കെ പറയണത് മോശമാണെന്നൊക്കെ ചിന്തിക്കുന്ന. നിങ്ങൾ ഒരു കാര്യം ഓർത്തോളൂ, whoever depends on the Lord will get whatever necessary for him. ആരാണോ ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്നത് ആ വ്യക്തിക്ക് ആവശ്യമായതെല്ലാം അപ്പപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കും. ഏത് സമയത്താണോ എന്താണോ വേണ്ടത് അത് ലഭിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഒരു കഥ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു ദൈവദാസൻ ഉണ്ടായിരുന്നു, വലിയ സമ്പന്നനായ ദൈവദാസനായിരുന്നു. ആ ദൈവദാസൻ ഒരു വലിയ വീട് പണിതു. ആ വീട്ടിൻ്റെ മുകളിൽ ഒരു നിലയിൽ ദൈവത്തിന് ഒരു യേശുവിന് ഒരു മുറി താമസിക്കാനായിട്ട് കൊടുത്തു. യേശുവിനൊരു മുറി താമസിക്കാനായിട്ട് അവിടെ യേശു താമസാക്കി. താഴെ ദേവദാസനും. രാത്രിയായി, ദേവദാസൻ ഉറങ്ങാൻ കിടന്നു. നേരം വെളുത്തു, ബെല്ലടി കേട്ടു. അത് വല്ല പത്രക്കാരനോ പാൽക്കാരനോ ആണെന്ന് വിചാരിച്ചു. ഇയാൾ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടത് പിശാചിനെയാണ്. പിശാച് അകത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ യേശു വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. യേശു വന്നില്ല. എന്നാലും യേശുവിലുള്ള വിശ്വാസം കൊണ്ട് ഈ പിശാചിനെ അടിച്ച് പുറത്താക്കി, വാതിലടച്ചു. നേരെ മുകളിൽ ചെന്നു. യേശു സുഖമായി കിടന്ന് ഉറങ്ങുകയാണ്. തുടയമേ തട്ടി വിളിച്ചു, ഇതെന്തൊരു ഉറക്കമാണ്, നീ ഒന്നും അറിഞ്ഞില്ലേ? അപ്പോൾ യേശു ചോദിച്ചു, എന്താ ഉണ്ടായത്? നീ എനിക്ക് ഈ മുറിയല്ലേ തന്നിട്ടുള്ളത്, ഇവിടെ വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ ദേവദാസന് കാര്യം മനസ്സിലായി, തൻ്റെ സമർപ്പണം പൂർണ്ണമല്ല എന്ന്. അന്ന് ദേവദാസൻ യേശുവിനോട് പറഞ്ഞു, ഇന്നു മുതൽ ഈ ഭവനം മുഴുവൻ നിനക്ക് തന്നിരിക്കുന്നു. അങ്ങനെ അന്നും ദേവദാസൻ ഉറങ്ങാൻ കിടന്നു. നേരം വെളുത്ത് ബെല്ലടി കേട്ടു. ദേവദാസൻ ഉണർന്ന് വാതിൽ തുറക്കാൻ ചെല്ലുന്നതിന് മുമ്പ് യേശു ഉണർന്ന് വാതിൽ തുറക്കാനായിട്ട് ചെന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ പഴയതുപോലെ പിശാച് തന്നെയാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. പിശാച് താണ് തൊഴുതിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, വീട് തെറ്റിപ്പോയി. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും, സംശയമൊന്നുമില്ല. പ്രശ്നങ്ങളില്ലാത്ത ഒരു വ്യക്തി പോലുമില്ല. പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പരിഹരിക്കാനുള്ള മാർഗം അത് യേശുവിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തികൾക്കുണ്ടാകും. പൂർണ്ണമായി ആശ്രയിക്കുന്ന വ്യക്തികൾക്ക്, അത് പാർഷ്യലായിട്ടല്ല, പൂർണ്ണമായി നിങ്ങൾ ആശ്രയിക്കുക, പൂർണ്ണമായി വിട്ടുകൊടുക്കുക. എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യണം എന്നാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. ഇപ്പോൾ തന്നെ ഞാൻ ആ പറഞ്ഞ ദൈവത്തിൽ നിന്ന് ഊർജം സ്വീകരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷൻ തമ്പുരാൻ കാണിച്ചു തന്നത്, അത് വളരെ ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വിഷനാണ്. അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ അപ്പോഴപ്പോൾ ദൈവത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കും. ദൈവോന്മുഖനായിരിക്കുക, ഓൾവേസ് ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നവനായിരിക്കുക, ദൈവോന്മുഖനായിരിക്കുക, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നവനായിരിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.